എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലു ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കുവൈറ്റ് MOHന്റെ കുറേ ഇൻഫർമേഷൻസ് പതിപോലെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുവൈറ്റിലോട്ട് നിങ്ങൾ കടന്നു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോയുടെ താഴെ നിങ്ങൾ ചെയ്തിട്ടുള്ള കമന്റുകൾക്കുള്ള കുറേ റിപ്ലൈകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് എടുക്കാം അല്ലേ. കമന്റ് ആണ് മറ്റൊരു കമന്റ് പറഞ്ഞിരിക്കുന്നത്, കുവൈറ്റിലോട്ട് വരുമ്പോൾ എന്തൊക്കെ തിങ്സ് ആണ് കൊണ്ടുവരേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, സർട്ടിഫിക്കറ്റ് എങ്ങനെ എന്തൊക്കെ കൊണ്ടുവരണം, ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെയാണ് സർട്ടിഫിക്കറ്റിന്റെ പ്രോസസ്സ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോയിൽ ഞാനൊരു ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വിസ വന്ന് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് 3 മാസത്തെ വാലിഡിറ്റി ഉള്ള ഒരു വിസയായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അതിന് ഒരു എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ആ ഡേറ്റിനുള്ളിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ കയറി വന്നിരിക്കണം. അതായത് ഇപ്പോൾ ഒരു സപ്പോസ് നിങ്ങളുടെ വിസ എക്സ്പയർ ആകുന്നത് മെയ് 25-നാണെന്ന് വിചാരിക്കുക. മെയ് 25-ാം തീയതി വരെ നിങ്ങളുടെ വിസയുടെ കാലാവധി ഉണ്ടെങ്കിൽ ഈ മെയ് 25-ന് മുമ്പായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കുവൈറ്റിൽ എത്തിയിരിക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ MOHൽ ഇൻഫോം ചെയ്യണം. ഒരു 10-20 ദിവസമെങ്കിലും മുമ്പ്, ഈ വിസ വാലിഡിറ്റി തീരുന്നതിന് മുമ്പ് ഒരു 20 ദിവസം മുമ്പെങ്കിലും മുമ്പ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇൻഫോം ചെയ്യണം. നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനായിട്ടുള്ള നിങ്ങളുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്ത് നിങ്ങളൊരു ഡേറ്റ് ഫിക്സ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ അവർ നമുക്ക് ടിക്കറ്റ് എടുത്ത് അയച്ചു തരികയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ ടിക്കറ്റിൽ ഇവിടെ വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എയർപോർട്ടിൽ നിങ്ങളുടെ വിസയിൽ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ഓർക്കുക. വിസ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നതിൻ്റെ പേപ്പർ നിങ്ങൾ എല്ലാ സ്ഥലത്തും കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ ഫിംഗറിങ് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കാതിരിക്കുക. MOHന്റെ ഭാഗത്തുനിന്ന് നിങ്ങളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഫിംഗറിങ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇറങ്ങാൻ എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഫിംഗറിങ് ചെയ്തിട്ട് വേണം നിങ്ങൾ കുവൈറ്റ് എയർപോർട്ട് വിടാനായിട്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇൻ കേസ് എന്തെങ്കിലും കാര്യത്തിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തതിന് ശേഷം അവിടുത്തെ ഉദ്യോഗസ്ഥരോട് സംസാരിച്ച് അത് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പുറത്തിറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ മോഫ സ്റ്റാമ്പിങ് ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, ഒരു 5 കിഴിയുടെ സ്റ്റാമ്പ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ ബാക്കിൽ ഇത് ചെയ്ത് സീലും സൈനും ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ സർട്ടിഫിക്കറ്റ് വാല്യൂ ആകത്തുള്ളൂ, MOH അത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അങ്ങനെ ചെയ്ത സർട്ടിഫിക്കറ്റുള്ള കോപ്പികൾ വേണം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഓരോ സ്ഥലങ്ങളിലും കൊടുക്കാനായിട്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾ ചെന്ന് കയറുമ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് 1-2 ദിവസം കഴിയുമ്പോൾ തന്നെ അവർ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ചോദിക്കും. ആ കൊടുക്കുന്ന കോപ്പിയും ഈ പറഞ്ഞ പോലെ കളർ കോപ്പി ആയിരിക്കണം. കളർ കോപ്പിയുടെ കൂടെ തന്നെ ഈ പറഞ്ഞ സ്റ്റാമ്പിങ് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ സ്റ്റാമ്പിങ്ങിന് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ സ്റ്റാമ്പിങ്ങിന് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ പറഞ്ഞതുപോലെ 5 KD, ഓരോ സർട്ടിഫിക്കറ്റിനും 5 KD വെച്ച് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതിന് ഏകദേശം ഒരു 60 KD നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഒരു 10 സർട്ടിഫിക്കറ്റാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, കാര്യം വരുന്നതിനും പോകുന്നതിനുള്ള ചെലവും നിങ്ങളുടെ കയ്യിൽ ഈ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചാർജിന്റെ ഒരു ഏകദേശ രൂപമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത്രയെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ ഇവിടെ ചെലവിനും കാര്യങ്ങളൊക്കെ ഉള്ള പൈസയൊക്കെ കയ്യിൽ വെച്ചിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്.
ബാക്കിയുള്ള സർട്ടിഫിക്കറ്റുകളില്ലേ, അതിൻ്റെ എല്ലാം കോപ്പി നിങ്ങൾ നാട്ടിൽ നിന്ന് എടുത്തു വരാനായിട്ട് ശ്രമിക്കുക. കാര്യം ഇവിടെ വന്നതിന് ശേഷം ഒരു 100 ഫിൽസ് എങ്കിലും ആവും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഫോട്ടോ കോപ്പി എടുക്കാനായിട്ട്. ചിലപ്പോൾ നമ്മൾ പാവപ്പെട്ട നമ്മളെ പോലുള്ള നേഴ്സുമാർക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ ഒരു പൈസ പെട്ടെന്ന് അഫോർഡ് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം കുറച്ച് പൈസയും കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് വേണം നിങ്ങൾ വരാൻ എന്നെപ്പോഴും നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. കാര്യം ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഫുഡോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിടിച്ചില്ല, അല്ലെങ്കിൽ വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് ഒന്ന് വണ്ടിയിലൊക്കെ പോകേണ്ടി വന്നു എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പോകേണ്ടതിനായിട്ട് നിങ്ങൾ കുറച്ച് പൈസ കയ്യിൽ വെച്ചിട്ട് വേണം വരാൻ. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ടുള്ള അവസരം നിങ്ങൾക്ക് കുവൈറ്റിൽ വന്നതിന് ശേഷവും നിങ്ങൾക്ക് ഈ കയ്യിൽ ഇന്ത്യൻ മണിയായിട്ടാണോ വരുന്നതെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ടുള്ള അവസരം കുവൈറ്റിൽ തന്നെ ഉണ്ട്. ഏതെങ്കിലും ഒരു എക്സ്ചേഞ്ച് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ മണിയായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. അല്ല, ഇന്ത്യൻ മണി നമുക്ക് കൊടുത്തിട്ട് കുവൈറ്റ് ദിനാറായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള ഓപ്ഷൻ കുവൈറ്റിൽ വന്നതിന് ശേഷവും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ മറ്റൊരു കമന്റ് വായിക്കാം. അതിൽ ചോദിച്ചിരിക്കുന്നത്, ബ്രദർ ഇതുപോലെ നാട്ടിൽ നിന്ന് ഇന്റർവ്യൂ ഇനി ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്കുള്ള സംശയമാണ് ഈ പറഞ്ഞ പോലെ നാട്ടിൽ നിന്നുള്ള ഇന്റർവ്യൂ ഇനി ഉണ്ടാകുമോ. കാര്യം കുറെ നാളായി ഇപ്പൊ നാട്ടിൽ നിന്നുള്ള ഇന്റർവ്യൂ ഒക്കെ ഇങ്ങനെ റദ്ദ് ചെയ്ത് വെച്ചിട്ട് പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. പക്ഷെ ചില ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോഴും അവർ വിളിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അവർക്ക് ആവശ്യമുള്ള ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇപ്പോഴും അവർ സെലക്ട് ചെയ്ത് വിളിക്കുന്നുണ്ട്. ഇനി ഒരു ഇന്റർവ്യൂ അടുത്ത ഇതുപോലെ ബൾക്കായിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ടാകുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാനായിട്ട് പാടില്ല. ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. അവരുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രമേ അവരിപ്പോൾ എടുക്കുന്നുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മെയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ള കാര്യമാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ വേറെ ആൾ ലോക്കൽ ഇന്റർവ്യൂവിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. ലോക്കൽ ഇന്റർവ്യൂ the same കാര്യം തന്നെയാണ്. നേരത്തെ കഴിഞ്ഞ ഒരു 2 വീക്സ് മുമ്പൊക്കെ ഈ പറഞ്ഞതുപോലെ ലോക്കൽ ഇന്റർവ്യൂ നടക്കുന്നുണ്ടായിരുന്നു. ലോക്കൽ ഇന്റർവ്യൂ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞതാണ്. അതിനുശേഷം വീണ്ടും ഒന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ആവശ്യത്തിനനുസരിച്ചായിരിക്കാം ചിലപ്പോൾ ഇനി അവർ വിളിക്കുന്നത്. കാര്യം ഓൾറെഡി ബൾക്കായിട്ടുള്ള റിക്രൂട്ട്മെന്റുകൾ അവർ എടുത്തു കഴിഞ്ഞു. ആദ്യം കുറേ പേരെയൊക്കെ അവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ളതൊക്കെ ആയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഇനി ആവശ്യമുള്ളതിനനുസരിച്ചായിരിക്കാം ചിലപ്പോൾ അവർ വിളിക്കുന്നത്. അതുപോലെ ഒരുപാട് പേര് ഇങ്ങനെ കമന്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു റിപ്പീറ്റ് ചെയ്ത് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് എല്ലാം ഞാൻ വായിക്കാത്തത്. എനിവേ, നിങ്ങൾ ചോദിച്ചിട്ടുള്ള കമന്റുകൾക്കുള്ള ഉത്തരങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങളുടെ സംശയങ്ങൾ നമുക്ക് കമന്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ കമന്റുകൾ റെലവൻ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വീഡിയോ രൂപേണയാക്കി നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ ഞാൻ എത്തിക്കുന്നതാണ്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിൽ എത്തിക്കാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒരു 200 ലൈക്കെങ്കിലും ഞാൻ ഈ വീഡിയോയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നോളം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.